ജേണി അല്ല. ഞാൻ choose journey was something modelling തന്നെയായിരുന്നു. I mean, എനിക്ക് പാജൻസ്, എൻ്റെ ഹിസ്റ്ററി നോക്കുവാണെങ്കിൽ you can see എല്ലാ ബ്യൂട്ടി, ഒരു സിനിമ ചെയ്യും, ബ്യൂട്ടി പേജൻറ്റ് പോകും.
അതൊരു മിസ് ബ്യൂട്ടി പേജന്റ് എന്തോ
Yeah, Miss India, Miss Femina, Miss, അത് അതിൻ്റെ ഒരു പ്രോഡക്റ്റ് ആണ് ഞാൻ ഇൻഫാക്ട് മിസ് സൗത്ത് ഇന്ത്യയുടെ ഒക്കെ. സോ അതായിരുന്നു കൂടുതലും പാഷനേറ്റ് ആയിട്ടുള്ളത്. സിനിമ യാദൃശികമായിട്ട് വന്നു ചേരുമായിരുന്നു. പക്ഷേ സോ when അപ്പം എനിക്ക് അറിയത്തില്ല ആക്ട് ചെയ്യാൻ പറ്റുമോ. കാര്യം എനിക്ക് ഈവൻ I remember എൻ്റെ ഫസ്റ്റ് മൂവിയിൽ ഫസ്റ്റ് ഷോട്ട് ആക്ഷൻ ഡയറക്ടർ പറയുന്നതിന് മുമ്പ് ഞാൻ അഭിനയിച്ചു. ലൈറ്റ്സും ക്യാമറ പറഞ്ഞപ്പോൾ ഞാൻ അഭിനയിക്കാൻ തുടങ്ങി, because no one is to guide me. അപ്പം അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് എനിക്കുള്ളത്. സോ ഇപ്പം ഞാനിവിടെ നിൽക്കുന്നത്, I would give credit to my family, the team who has supported me, and to all the director and the crew that I work with. So ആ ജേർണി എന്ന് പറയുന്നത്, to all people, I mean, who want to enter the movie industry, what I can say is അവർക്ക് പാഷൻ ഉണ്ടെങ്കിൽ അവരവിടെ വന്നു ചേരും. See, Ashkar is the biggest example. He wanted, he has a big family to support, but അഷ്കറിന് passion ഇല്ലെങ്കിൽ ഒരിക്കലും he will never end up in movies. Same thing, if you want to work in movies or ഏത് മേഖല ആയിക്കോട്ടെ, അതിലെത്തിപ്പെടണമെങ്കിൽ you have to put in effort, you have to work, you have to visualize, you have to dream. അങ്ങനെയാണെങ്കിൽ എവിടെയാണെങ്കിലും നമുക്ക് എത്തിപ്പെടാൻ പറ്റും. നമുക്ക് നമ്മളൊരു കോൺഫിഡൻസ് ഉണ്ടായാൽ മാത്രം മതി. പ്രിപ്പറേഷൻ ഒന്നുമില്ല. ഇപ്പം നമുക്ക് ഒരു കഥാപാത്രം വരുമ്പോൾ സംടൈംസ് they tell, ഇപ്പൊ രക്ഷാധികാരി ചെയ്യുമ്പം പ്രിപ്പറേഷൻ വേണമെന്ന് പറഞ്ഞാൽ, because real life character ഇപ്പം കാണുമ്പം I am kind of very tomboyish, ജീൻസും ഷർട്ടും ഇടുന്നു. ദാറ്റ് കഥാപാത്രം സാരി ഉടുത്ത് നടക്കുന്നതാണ്.
ഒരു ഡൊമസ്റ്റിക് ആയിട്ട് നിൽക്കുക.
സോ അതിന് ആ അതെ. സോ എൻ്റെ റിയൽ ലൈഫിൽ അങ്ങനെ യാതൊരു ബന്ധമില്ലാത്തത് കൊണ്ട് I had to work on it. പിന്നെ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ movie D N A, D N A I am playing an R J. R ജെക്ക് എനിക്ക് അധികം പ്രിപ്പറേഷൻ വേണ്ടി വന്നില്ല, because that I can resonate with that. പിന്നെ അഷ്കർ കുറേ സഹായിച്ചായിരുന്നു, like how to R J മാതിരി സംസാരിക്കുന്ന രീതിയിലൊക്കെ. ഞങ്ങൾ ഒരുമിച്ച് ആ ഒരു കോമ്പിനേഷൻ ചെയ്യുമ്പോൾ സ്ക്രിപ്റ്റ് തരുമ്പം സംടൈംസ് ഞാൻ ചോദിക്കാറുണ്ട് how to, കാര്യം നമ്മൾ ഭയങ്കര എനർജി എടുത്ത് സംസാരിക്കേണ്ടതാണ്. സോ ചില കഥാപാത്രങ്ങൾ വരുമ്പം നമ്മുടെ കൂടെയുള്ളവർ ഒത്തിരി സപ്പോർട്ട് ചെയ്യും. ഇപ്പം ഞാൻ എന്തെങ്കിലും കുറവ് വരുമ്പോൾ സാറ് പറഞ്ഞുതരും, സുരേഷ് സാർ പറഞ്ഞു, ഹന്ന കുറച്ചും കൂടെ എനർജി കയറ്റ്. I mean, so I think ഏത് മൂവി എടുക്കുമ്പോഴും, കൂമൻ ചെയ്യുമ്പോഴും ജിത്തു സാറാണെങ്കിലും, they guide you so much, like എങ്ങനെ വേണം ആ ഒരു ലെവൽ പറയും. ഇത് ഓവർ ആക്കണ്ട, അല്ല അല്ലെങ്കിൽ സട്ടിലാക്കുകയും വേണ്ട. They guide you, so accordingly നമുക്കത് പോർട്രേ ചെയ്യാൻ പറ്റും ആ ഒരു സ്പേസിൽ. അല്ലാണ്ട് കൂടുതൽ എനിക്ക് പ്രിപ്പറേഷൻ വേണ്ടി വന്നൊരു ചിത്രം ഇതുവരെ വേണ്ടി വന്നിട്ടില്ല.